Welcome to United Central. നമ്മളിപ്പോൾ ഏത് ടൈം ലൈനിലാണ് എന്നുള്ള കാര്യം പോലും മനസ്സിലാവുന്നില്ല. ആകെ ജഗപൊക ഗുലുമാലു പരിപാടികളാണ് ക്ലബിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ഒലേനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ക്ലബ്ബ് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒലേനെ കെയർ ടേക്കർ മാനേജറായിട്ട് കൊണ്ടുവരാനായിട്ട് നമ്പർ 1 കൺസിഡറേഷൻ കൊടുക്കുന്ന ഒലയ്ക്കാണെന്നുള്ള രീതിയിൽ ഉച്ചയ്ക്ക് ലോറി വിറ്റ്വെൽ റിപ്പോർട്ട് ചെയ്തു. യുണൈറ്റഡിന്റെ നമ്പർ 1 ടിയർ 1 ജേർണലിസ്റ്റാണ് ലോറി വിറ്റ്വെൽ. അതുപോലെ തന്നെ ജെയ്മി ജാക്സൺ വൈകുന്നേരം പറയുന്നുണ്ടായിരുന്നു ജേസൺ വിൽകോക്സിന്റെ ഒമർ ബറാട്ടയുടെ ഒക്കെ ഒരു ഓപ്ഷനായിട്ട് കാണുന്നത് ഒലയാണ്, അല്ലെങ്കിൽ മേജർ കൺസിഡറേഷൻ ആയിട്ട് കാണുന്ന ഒലയാണെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതിന് വലിയ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ പീരീഡിൽ നമ്മൾ ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ അണ്ടറിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ നമുക്ക് ബാക്ക് ടു ബാക്ക് കിട്ടിയിട്ടുണ്ട്. സർ അലക്സ് പോയതിനു ശേഷം നമുക്ക് അങ്ങനെ ഒരു പീരീഡ് ഉണ്ടായിട്ടുള്ളത് ഒലയുടെ അണ്ടറിലാണ്. ലീഗിൽ അത്യാവശ്യം ഡീസന്റ് ആയിട്ട് ഫിനിഷ് ചെയ്യാന്നുള്ളൊരു പീരീഡ്. അതുപോലെ തന്നെ മൊത്തത്തിൽ ഹാപ്പി വൈബ്സും കാര്യങ്ങളൊക്കെ റീസ്റ്റോർ ചെയ്യാനായിട്ടൊക്കെ ആയിട്ട് ഒലേനെ നോക്കുന്നുണ്ട് എന്നുള്ള തരത്തിലാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് പ്രധാനമായിട്ടും ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ആ ഒരു പീരീഡിന്റെ പുറത്താണ് ഇദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലബ്ബ് തിരിച്ചു കൊണ്ടുവരാൻ നോക്കുന്നത്. അപ്പോൾ ആ ഒരു സൈഡിലേക്ക് നോക്കി കഴിയുമ്പോൾ ശരിയാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓവറോൾ സർ അലക്സ് പോയതിന് ശേഷമുള്ള കാര്യം നോക്കി കഴിയുമ്പോൾ ഒലയുടെ അണ്ടറിലായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വൈബ് ഉണ്ടായിരുന്നത്. ഒത്തിരി നല്ല മൊമെന്റുകൾ ഉണ്ടായി, കൗണ്ടർ അറ്റാക്കിംഗ് ഫുട്ബോൾ, അതുപോലെ തന്നെ യുണൈറ്റഡ് വേ എന്നൊക്കെ പറയുന്ന സംഗതികളൊക്കെ ആ സമയത്ത് നമുക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷെ അൾട്ടിമേറ്റ്ലി പുള്ളിക്കാരനൊരു വിന്നർ അല്ലായിരുന്നു എന്നുള്ളതാണ്. പുള്ളിയുടെ അണ്ടറിൽ നമുക്ക് ട്രോഫികളൊന്നും നേടാൻ സാധിച്ചില്ല, നമ്മൾ യൂറോപ്പ ലീഗ് ഫൈനൽ പൊട്ടി. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിന് ശേഷമാണ് റൊണാൾഡോ അണ്ണനൊക്കെ വന്നത്. പിന്നീട് ആകെ മൊത്തം പ്രശ്നങ്ങളായി. അപ്പോൾ ഒലേ ഫാൻസ് ഇപ്പോഴും പറയുന്നു, ഇപ്പോൾ ഒലേനെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരാണ്. ഒലയുടെ പീരീഡായിരുന്നു ഏറ്റവും നല്ല പീരീഡ് എന്ന് പറയുന്ന, ഓൺലൈനിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ പറയുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോഴും ഒല തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് കഴിഞ്ഞ 3 കൊല്ലമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരെയൊക്കെ ഓൺലൈനിൽ കാണാമായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു ഹാപ്പി പീരീഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വരാൻ പോകുന്നത്. കാരണം ഒലേനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാർ അല്ലെങ്കിൽ ഒലയെ സപ്പോർട്ടേഴ്സ് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റൊണാൾഡോനെ തിരിച്ചു കൊണ്ടുവന്നതാണ്, അല്ലെങ്കിൽ ആ ടീമിന്റെ ബാലൻസ് പോയി. കാരണം ഒലയ്ക്ക് ആവശ്യം നല്ല പ്രസ് ചെയ്യുന്ന ഒരു ഫോർവേഡിനെയായിരുന്നു. ഇപ്പൊ കവാനിയൊക്കെ ആയിരുന്നു നമ്മൾ ആ സമയത്ത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ കവാനി നല്ല രീതിയിൽ പ്രസ് ചെയ്യുമായിരുന്നു. പക്ഷെ പിന്നീട് റൊണാൾഡോ വന്നു കഴിഞ്ഞാൽ റൊണാൾഡോനെ ഇന്റഗ്രേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് അവസാനം ഒലയ്ക്ക് ജോലി പോയി എന്നുള്ള രീതിയിലാണ് ഒലെ ഫാൻസ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ അൺഫിനിഷ്ഡ് ജോബ് യുണൈറ്റഡിൽ ബാക്കിയുണ്ട്. മാത്രമല്ല നമുക്ക് ആ സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒലെ പോയ സമയത്ത് പുള്ളി കരഞ്ഞ് ആകെ കോളമാക്കിയാണ് പോയത്. കാരണം പുള്ളിയുടെ ആ ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാണെങ്കിലും ഓ ഇദ്ദേഹത്തിന് ജോലി പോയല്ലോ എന്നുള്ളൊരു വിഷമം നമുക്ക് തോന്നി. പക്ഷെ ഇപ്പൊ കഴിഞ്ഞ ദിവസം റൂബൻ അമോറിം പോകണുണ്ട്, നല്ല ഹാപ്പി കളിച്ച് ചിരിച്ചൊക്കെയാണ് പുള്ളിക്കാരന്റെ ഫോട്ടോസൊക്കെ കണ്ടത്. അപ്പൊ അങ്ങനെ ആ ഒരു ഡിഫറൻസ് ഉണ്ട്. ഒലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ്ലി അദ്ദേഹം ക്ലബ് ലെജൻഡാണ്, ക്ലബിനെ സ്നേഹിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനെ തിരിച്ചു വരാൻ ഒരു ഹാപ്പി എൻഡിങ്ങിൽ അവസാനിപ്പിക്കാനായിട്ട് വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഇപ്പം ഇന്നലെയൊക്കെ ആയിട്ട് റൊമാനോ ത്രൂ ഒക്കെ പുള്ളി വലിയ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പുള്ളി ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ള റൊമാനോ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പൈസയൊന്നും പ്രശ്നമല്ല, കോൺട്രാക്ട് പ്രശ്നമല്ല, എത്ര നാളെന്നുള്ളത് പ്രശ്നമല്ല, ക്ലബിന് സേവിക്കാനായിട്ട് ഞാനിത് റെഡിയായി നിൽക്കുകയാണെന്നുള്ള രീതിയിലൊക്കെ റൊമാനോ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ റൊമാനോ ത്രൂ ആണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ റൊമാനോ ത്രൂ ഓപ്പറേറ്റ് ചെയ്യുന്ന മറ്റൊരാളാണ് ചാവി. ഇപ്പോൾ ചാവിനെ പറ്റിയാണെങ്കിലും റൊമാനോ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, യുണൈറ്റഡ് ജോബ് വിളിക്കുകയാണെങ്കിൽ ചാവി റെഡിയാണെന്നുള്ള തരത്തിൽ ആ രീതിയിലും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ക്ലബ്ബ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 മാസത്തേക്ക് കെയർ ടേക്കർ ജോബ് കൊടുക്കുക എന്നുള്ളതാണ്. ഇതേ സംഗതി ഒരു ക്ലബ്ബ് ലെജൻഡുമായി റിലേറ്റ് ചെയ്ത് നമ്മൾ മറ്റേത് ഇതുപോലെ കണ്ടിട്ടുള്ളത് ലംബാർഡിൻ്റെ ചെൽസിയാണ്. കാരണം ഇതുപോലെ തന്നെ പെർമനന്റ് മാനേജറായിരുന്നു. അതിനുശേഷം ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരനെ തിരിച്ചു കൊണ്ടുവന്നു. അത് ഒട്ടും നല്ല രീതിയിലല്ല പോയത്. അപ്പോൾ അങ്ങനെ ക്ലബ്ബ് ലെജൻഡിന് വലിയൊരു ചീത്തപ്പേരുണ്ടായി എന്നുള്ളതാണ്. എന്ന് പറയുന്ന പോലത്തെ ഒരു ചീത്തപ്പേര് വീണ്ടും ഒലയ്ക്ക് വരുമോ എന്നുള്ളതാണ് ഇവിടെ നമ്മൾ കണ്ടറിയേണ്ടത്. മാത്രമല്ല, ഇൻ കേസ് ഇത് വർക്കൗട്ടായി ഒലയുടെ അണ്ടറിൽ നല്ല റിസൾട്ട് കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ അന്ന് സംഭവിച്ച കാര്യം വീണ്ടും സംഭവിക്കും എന്നുള്ളതാണ്. കാരണം അന്ന് നമ്മൾ ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് തിരിച്ചു ഇന്ററിം മാനേജറായിട്ട് കൊണ്ടുവന്നു. അതിനുശേഷം നല്ലൊരു പീരീഡ് ഉണ്ടായി, എല്ലാവരും വളരെ ഹാപ്പിയായി. അപ്പോൾ അങ്ങനെ യുണൈറ്റഡ് എക്സ് ലെജൻസ് റിയോ ഫെർഡിനാൻഡൊക്കെ ഒന്ന് പറയാൻ തുടങ്ങി, ഇതാ ഒലേനെ എന്നാണ് സ്റ്റാച്ചു വരാൻ പോണെന്നുള്ള രീതിയിലാണ് അന്ന് ഇന്റർവ്യൂവിൽ ചോദിച്ചത്. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരന് പെർമനന്റ് ജോബ് കൊടുത്തു. അങ്ങനെയാണ് പിന്നീട് അതൊരു മിസ്റ്റേക്ക് ആയ പോലെ ആയി മാറി. കാരണം അൾട്ടിമേറ്റ്ലി അദ്ദേഹം ഈ പറയുന്ന ഒരു വിന്നർ അല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്ന് പറയുന്ന പോലെ നല്ലൊരു പീരീഡ് ഉണ്ടായി, കുറച്ച് മത്സരങ്ങളൊക്കെ ജയിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒലേനെ പെർമനൻ്റ് ആയിട്ട് നിർത്തണം എന്ന് ഈ പറയുന്ന പോലെ ഒലേ ഫാൻസും പറയും, എക്സ് യുണൈറ്റഡ് ലെജൻസും പറയും, ഒരു ചാൻസ് കൂടി കൊടുക്കണം. നമ്മളാണെങ്കിലും കുറേ ആൾക്കാർ പറയാൻ തുടങ്ങും, കാരണം ഇദ്ദേഹത്തിന് ഒരു ചാൻസ് കൂടി കൊടുത്തുകൂടെ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയാൻ തുടങ്ങും. പക്ഷെ അവിടെയാണ് ക്ലബ്ബ് വീണ്ടും സെയിം മിസ്റ്റേക്ക് വരുത്താതിരിക്കേണ്ടത്. ശരിക്കും ബുദ്ധിപരമായി ചിന്തിച്ച് ഇപ്പം കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പം അമോറിമിൻ്റെ അണ്ടറിൽ മിസ്റ്റേക്ക് പറ്റി, അതുപോലെ ടെൻഹാഗിനെ നിർത്തുന്ന മിസ്റ്റേക്ക് ആയിരുന്നു, അങ്ങനെ ഒരുപാട് തെറ്റുകൾ പറ്റി. ഇപ്പം തെറ്റുകൾ മനുഷ്യർക്ക് പറ്റാലോ, ഇനിയെങ്കിലും <laughs> മിസ്റ്റേക്കുകൾ വരുത്താതിരിക്കുക എന്നുള്ളതാണ്. ഇനിയെങ്കിലും അപ്പോയിൻമെൻറ്റ് കറക്റ്റായിരിക്കുക. ഈ പറയുന്ന പോലെ CEO, DOF, അതുപോലെ റിക്രൂട്ടിംഗ് ടീം, ഇവരെല്ലാവർക്കും പറ്റിയ ഒരാൾ, അതുപോലെ ക്ലബിൻ്റെ ഫിലോസഫിക്കും പറ്റിയ ഒരാൾ. ഇവർ ഫിലോസഫി തീരുമാനിച്ച് ഇങ്ങനെ 3-4-3 4-3-3 മാറാതെ, അതുപോലെ തന്നെ കൗണ്ടർ പ്രസ്സിൽ നിന്ന് ഗീഗൻ പ്രസ്സിലേക്ക് മാറാതെ, അങ്ങനെയൊക്കെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം വയ്ക്കാതെ നമ്മളൊരു പ്രോപ്പറായിട്ടൊരു ഫിലോസഫിയിൽ കൊണ്ടുവരാൻ പറ്റിയ ഒരു മാനേജർ ഈ സമ്മറിൽ കണ്ടെത്തുക എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് വേൾഡ് കപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ മേ ബി കുറേ മാനേജേഴ്സൊക്കെ അവൈലബിൾ ആവും. അപ്പോൾ അങ്ങനെ ബുദ്ധിപരമായിട്ടൊരു തീരുമാനം എടുക്കുക. ഇനിയിപ്പോൾ 3-4 മാസത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സീസൺ റൈറ്റ് ഓഫ് ആണ്. നമുക്കിനി ആകെ ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ പറയുന്ന പോലെ ഒരു യൂറോപ്യൻ ഫുട്ബോൾ പ്ലേസസും അതുപോലെ മേ ബി FA കപ്പിലേക്ക് ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാതെ നമുക്ക് സാധ്യതകളില്ല.
അപ്പോൾ അതുകൊണ്ട് ഒലയെങ്കിൽ അലെ Ole set the wheel എന്ന് പാടാം ഒരു 4-5 മാസത്തേക്ക്. ആ ഒരു നല്ല വൈബെങ്കിലും തിരിച്ചു കിട്ടണം എന്നുള്ളതാണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മനസ്സിലുള്ള ആഗ്രഹം. കാരണം ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യുണൈറ്റഡിന്റെ കളി കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലം കണ്ടിട്ട് നമ്മൾ ആകെ കംപ്ലീറ്റ്ലി വെറുത്തു എന്നുള്ളത്. ആകെ കുറച്ചൊരു നല്ല മൊമെന്റ് എന്ന് പറയാനായിട്ട് ആ ഒരു യൂറോപ്പ ലീഗ് കണ്ട ഒരു മൊമെന്റുകൾ ഉണ്ടാകും. അതല്ലാതെ ഈ ഒരു ക്ലബിന്റെ കളി കാണുന്നത് നമ്മളത് എൻജോയ് ചെയ്യാനായിട്ട്, അൾട്ടിമേറ്റ്ലി നമ്മൾ സഫർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. ഈ അമോറിം പറഞ്ഞുകൊണ്ടിരുന്ന പോലെ സഫറിങ് സഫറിങ് മാത്രമല്ലല്ലോ നമുക്ക് ആവശ്യം. നമുക്ക് എൻജോയ് ചെയ്യുക, അടുത്ത ആഴ്ചത്തേക്ക് നമ്മൾ വീണ്ടും കളി കാണാനായിട്ട് തരുന്ന ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ നമുക്ക് വീണ്ടും ടീം എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നുള്ള ഒരു നമുക്കതാണ് something look forward for next week. അങ്ങനെ നമുക്കൊരു ഫീലിംഗ് തരിക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്ലബ്ബ് നമുക്ക് തരേണ്ട ഒരു കാര്യം. പക്ഷേ കഴിഞ്ഞ ഒന്നൊന്നര കൊല്ലമായിട്ട് അല്ലെങ്കിൽ 2 സീസണുകളായിട്ട് അത് ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വൈബെങ്കിലും തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഇദ്ദേഹം വന്നു കഴിഞ്ഞാൽ സാധിക്കുമെങ്കിൽ I will be happy, അത്ര മാത്രമേ പറയുള്ളൂ. പക്ഷേ ഒരിക്കലും അദ്ദേഹത്തിന് പെർമനൻറ്റ് ജോബ് കൊടുക്കരുത്. For the vibes yes, workout ആവണമെങ്കിൽ വർക്കൗട്ട് ആവട്ടെ. ഒരു ഷോർട്ട് പീരീഡിലേക്ക് നമുക്ക് ഈ പറയുന്ന പോലെ യൂറോപ്യൻ ഫുട്ബോൾ അടുത്ത സീസണിലേക്ക് വരുമ്പോൾ അനിവാര്യമാണ്. എന്നാലേ നല്ല സൈനിങ്ങളൊക്കെ വരാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ പല വിഷയങ്ങളും ഈവൻ സൈനിങ്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ നേരിടാൻ പോകുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ യൂറോപ്യൻ ഫുട്ബോളിലെ കേസ് പറയുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ നമ്മൾ ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടായില്ല, ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ ഉണ്ടായില്ല, അടുത്ത കൊല്ലം കൂടി ചാമ്പ്യൻസ് ലീഗിൽ ഇല്ലെങ്കിൽ 3 കൊല്ലം ചാമ്പ്യൻസ് ലീഗിൽ കളിക്കാത്തൊരു സ്ഥിതിയിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് അത് ഫിനാൻഷ്യലി ക്ലബിനെ വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ളതാണ്. സോ ഈ കാര്യങ്ങളെല്ലാം കൺസിഡറേഷനിലേക്ക് വരണം. അപ്പം എന്തായാലും 1-2 മത്സരത്തിലേക്ക് പറയുന്ന പോലെ ഡാരൻ ഫ്ലെച്ചർ ആയിരിക്കും, അതിനുശേഷം ഒലേനെ തിരിച്ചു കൊണ്ടുവരാനുള്ള പരിപാടിയായിരിക്കും. പക്ഷെ അന്ന് ആ സമയത്ത് ഈ മക്കന്നെയൊക്കെ ഒലയുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്, അദ്ദേഹത്തിന് കഴിഞ്ഞ സ്പെല്ലിൽ ഉണ്ടായിരുന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം ഒന്നും ഇപ്പം ഇല്ല. അപ്പോൾ മെയിനായിട്ട് എല്ലാവരും പറയുന്നതായിരുന്നു വെച്ച് കഴിഞ്ഞാൽ മക്കന്നെയാണ് പ്രധാനമായിട്ടും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത് എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതും വലിയൊരു ഇഷ്യൂ ആയിട്ട് വരും. സോ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ? ഓല തിരിച്ചു വന്നു കഴിഞ്ഞാൽ ക്ലബ്ബ് ക്ലച്ച് പിടിക്കുമോ, അതോ നിങ്ങൾ ഓലേനെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ ഹാപ്പി ആണോ അല്ലയോ എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.